പറയുന്ന പേരുകളിൽ ഒന്നാണ് പാലക്കാട് മേഴ്സി എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കേരളത്തിന്റെ ഏത് ഭാഗങ്ങളിൽ ചെല്ലുമ്പോഴും കേരളത്തിന്റെ മറ്റ് ജില്ലകളിൽ ചെല്ലുമ്പോഴോ ക്യാമ്പസിൽ ചെല്ലുമ്പോഴോ ഒക്കെ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ്.
ഡിസേർവ് ചെയ്യാത്ത ആളുകളുടെ പേരിൽ നിങ്ങളുടെ സ്നേഹമോ നമ്മുടെ സ്നേഹമോ ലൈഫോ ജീവനോ ജീവിതമോ ഡിസേർവ് ചെയ്യാത്ത ആളുകൾക്ക് വേണ്ടി നഷ്ടപ്പെടുത്താനുള്ളതല്ല. ഇപ്പൊ നോ എന്ന് പറയുന്നിടത്ത്, മതി എന്ന് പറയുന്നിടത്ത്, തുടരാമെന്ന് പറയുന്നിടത്തൊക്കെ അതിന്റെ ചോയ്സ് നിങ്ങളുടേതാണ്. ആ ചോയ്സിൽ നിങ്ങളുടേത് തന്നെ ആവാനുള്ള ആർജവത്തെ നിങ്ങൾ ബിൽഡ് ചെയ്യുന്നത് എവിടുന്നാണ്? ആ ആർജവത്തെ നിങ്ങൾ ബിൽഡ് ചെയ്യുന്ന ഒരു കാലമാണിത്. ഇവിടുന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് പഠനം വഴി നൽകേണ്ടത് സർട്ടിഫിക്കറ്റും മാർക്കും ജോലിയും മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങൾ ഇവിടുന്ന് പഠിക്കുന്ന ഒരു കാലം നിങ്ങൾക്ക് നൽകേണ്ടത് ആത്മവിശ്വാസമാണ്. അത് തീർച്ചയായിട്ടും ഈ ക്യാമ്പസ് മേഴ്സിക്ക് അത് തരാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കോളേജും യൂണിയനും ആക്ടിവിറ്റീസും ഒക്കെ നിങ്ങളുടെ ഉള്ളിലെ ഇന്നർ സെൽഫിനെ അതിനെ എക്സ്പ്രസ് ചെയ്യുന്ന വേദികളായി മാറണം. നിങ്ങൾ ഫേസ് ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളെ ഫേസ് ചെയ്ത ആ ഭയത്തെ ഓവർകം ചെയ്യാനുള്ള പ്രചോദനമാവുന്ന വേദികളായി മാറണം. നാട്ടിലുണ്ടാവുന്ന ഇൻസിഡൻസിനോട് പ്രതികരിക്കാനുള്ള നിങ്ങളുടെ മനസ്സിനെ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു, ഒരു, ഒരു മേഖലയായിട്ട് മാറണം. നാട്ടിലെ രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള മേഖലകളിൽ അഭിപ്രായമില്ലാതെ മാറി നിൽക്കുന്നവരായിട്ടല്ല, ആ ജനപ്രതിനിധി ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അത് തെറ്റാണ്, അത് ശരിയാണെങ്കിൽ അത് ശരിയാണ്, ആ ആശയത്തോട് എനിക്ക് യോജിപ്പാണ് അല്ലെങ്കിൽ ആ ആശയത്തോട് എനിക്ക് വിയോജിപ്പാണ്, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് മാറി നടക്കുന്നവരല്ല. ഓരോ ഇൻസിഡന്റിലേക്കും ശ്രദ്ധ പതിച്ച് ചെറുതായിട്ട് അത്തരം കാര്യങ്ങളെയൊക്കെ ഒബ്സർവ് ചെയ്ത് അതിലൊക്കെ അഭിപ്രായം പറയാനുള്ള നിങ്ങളുടെ കഴിവിനെ പരിപോഷിപ്പിക്കുന്ന ആക്ടിവിറ്റീസിന്റെ ഒരു വേദിയായി പ്രിയപ്പെട്ട മേഴ്സി കോളേജിലെ കോളേജ് യൂണിയൻ മാറും എന്ന കാര്യത്തിന് എനിക്ക് സംശയങ്ങൾ ഏതുമില്ല. അപ്പൊ ഞാൻ ആവർത്തിക്കുന്നു, express yourself, talk to yourself, talk for yourself. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുക, നിങ്ങളുടെ കഴിവുകളെ പ്രകടിപ്പിക്കുക. ലോകം കഴിവുകളെ എവിടെയും കൺഫൈൻ ചെയ്ത് നിർത്തുന്നില്ല. ലോകത്ത് ഒരു കഴിവും ആർക്കും കൺഫൈൻ ചെയ്ത് നിർത്താൻ കഴിയാത്തൊരു കാലമാണ്. ആറിഞ്ച് സ്ക്രീനും രണ്ട് ജി ബി ഡാറ്റയും കൊണ്ട് ലോകത്തിന്റെ ഏത് മുക്കിലോ മൂലയിലോ നിന്ന് നിങ്ങളുടെ ഏത് കഴിവിനെയും ലോകമെമ്പാടുമുള്ള ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാവുന്ന കാലമാണ്. വനിതകൾക്ക് ഓണ്ടർപ്രണർഷിപ്പ് ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിലേക്ക് കാലം മാറുകയാണ്. ഒരു ജോലിക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്നവരല്ല, എനിക്കൊരു ഓണ്ടർപ്രണർ ആവണം, ഒരു സംരംഭകയാവണം, എനിക്കൊരു ജോബ് ഹോൾഡർ ആവണം, ഞാനൊരു ജോബ് സീക്കർ മാത്രമല്ല എന്ന് വിശ്വസിക്കാൻ കഴിയാവുന്ന ആളുകൾ ഇഷ്ടംപോലെ നമുക്കിടയിലുണ്ട്. അപ്പൊ നിങ്ങളുടെ കോൺഫിഡൻസിനെ നിങ്ങൾ ബിൽഡ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരാശയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ല കഴിവുണ്ടെങ്കിൽ, നിങ്ങൾ സ്കിൽഡ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വഴി നിങ്ങൾക്ക് തന്നെ വെട്ടിത്തെളിക്കാൻ പറ്റും. നിങ്ങളുടെ മുന്നിൽ വാതിലുകൾ തുറക്കുന്നത് കാത്തത് മുട്ടിപ്പുറത്ത് കാത്തു നിൽക്കണ്ട If nobody is opening a door for you, create one and get in. നിങ്ങൾ തന്നെ ഒരു വാതിൽ ഉണ്ടാക്കി ചവിട്ടിപ്പൊളിച്ചത് അകത്ത് കയറി നിങ്ങൾക്ക് വേണ്ടത് എടുക്കാൻ കഴിയാവുന്ന ആത്മവിശ്വാസത്തെ നിങ്ങൾ ബിൽഡ് ചെയ്യുന്ന ഒരു വേദിയായി നിങ്ങളുടെ ക്യാമ്പസ് കാലം മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. I am very happy to be here once again. Mercy ഈ നാടിന്റെ അഭിമാനമായി എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന നാമങ്ങളിൽ ഒന്നാണ്. അതങ്ങനെ തന്നെ തുടരട്ടെ, അത് കൂടുതൽ ഉയരങ്ങൾ താണ്ടട്ടെ. എന്റെ സ്നേഹാശംസകൾ. Thank you one and all.
Thank you, sir, for your support and guidance. Next, we welcome Jeeva Joseph, a renowned, a renowned director in the Malayalam entertainment industry.